ഇതെന്ത് തഗ്ഗടിക്കണ്ട ഇടക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നാണ് കല്യാണത്തിന്റെ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരല് അല്ലേ? എന്നോട് കമ്മൽ കൊണ്ടുവരാൻ പറഞ്ഞീനോ?
ഞാൻ ചൂടി കൊണ്ടുവരാൻ പറഞ്ഞു.
പറഞ്ഞീനോ? കൊടുന്നില്ലല്ലോ. നല്ല മഴ ഉണ്ട് കേട്ടോ ഇവിടെ. ആണ് ഇന്നെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാനും കല്യാണത്തിന് പോകാൻ റെഡി ആയിട്ടുണ്ട്. ബ്ലാക്ക് ആണ്. ഓ ഏ ഇവ സുന്ദരി ആയിക്കല്ലോ ലസമോള്. ഏ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഓ സമാധാനം. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. നല്ല തീറ്റയിലാണ് ഗൈസ്. മെസ്സി കുഞ്ഞോൾ നല്ല തീറ്റയിലാണ്. ഉഷാറല്ലേ? ഉഷാറല്ലേ? ഓക്കെ അല്ലേ? ഞാനെടുത്ത്. ഏ
അത് jilshad vallapuzha.
ഓ അതെ, സുഖാണോ? ഇതാണ് എന്റെ കുട്ടി. എങ്ങനെയുണ്ട്? കാണാൻ രസമുണ്ടോ? ഇഷ്ടായോ? ഞാനും ലസയും പിന്നെ ആരൊക്കെ പേര് പറഞ്ഞോളിട്ടോ. എന്റെ പേര് പറയും. എന്റെ പേര് പറയും. ആ എന്റെ പേര് പറയും. എല്ലാരും ഉണ്ട് അല്ലേ? പർവീൻ ഫുള്ള് കളിയാണ് കുട്ടികളപ്പം. അത് പിന്നെ എന്റെ എളാപ്പാന്റെ കുട്ടിയാട്ടോ. എന്റെ പെങ്ങൾ തന്നെയാണ്. എന്ത് പോവാ പോവാ. കുഞ്ഞോളോ കുഞ്ഞോളോ. എല്ലാരും ഫോട്ടോ പോസ്റ്റിങ്ങിലാണ്. ഇതാണ് മക്കളെ കല്യാണ വീട്. അതിന്റെ വല്യപ്പേട്ടോ. കല്യാണം പിടിച്ചിട്ടല്ല, ഇനിയിപ്പോ പെണ്ണിനെ കൊണ്ടുവരും. പെണ്ണും ചെക്കനും ഇപ്പൊ വരും. അതിന് ശേഷം പിന്നെ ഇവിടുത്തെ കല്യാണം എന്നാണ് മറ്റന്നാ. അല്ല.
അങ്ങനത്തെ വിളിക്കുക.
അപ്പൊ അങ്ങനെയാണ് കേട്ടോ. ഓല് പോരും. ഞങ്ങൾ അവിടുന്ന് നേരത്തെ കുറച്ച് പോകുന്നതാ അല്ലേ? എങ്ങനെയാണ് കല്യാണം?
അടിപൊളി. ഇനി ആൾക്കാർ ചോദിക്കാൻ കമ്മല് കാണിക്കാൻ വേണ്ടി കൊടുത്തിട്ടാണ്.
അപ്പൊ രണ്ടാക്കും പനിയാണ്.
മൂന്നാൾക്ക് സുഖല്ല.
സോ മൂന്നാൾക്കും സുഖമില്ല. പനി, ജലദോഷം. Hello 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 guys, നമുക്ക് പോണ്ടേ?
അയാളെ പുതിയ കുപ്പായം കാണിച്ചു കൊടുക്കാം.
ആ ഇന്നലത്തെ അയവ അയവ.
അയവ അയവ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇനി ഇവിടെ എന്താ പന്തലിടാത്തൊന്നും വിചാരിക്കണ്ട. ഇവിടെ ഓഡിറ്റോറിയത്തിലെ കല്യാണം അല്ലേ? മറ്റന്നാണ് ഇൻഷാ അള്ളാ. അപ്പൊ അതൊക്കെ നമുക്ക് അടിപൊളിയാക്കാം.
ഞങ്ങളെ കല്യാണം അതേപോലെ തന്നെ.
ഉം ഓളെ കൊടുത്തിട്ടല്ലേ? ഞാൻ ഓളെ ഓളിപ്പോ വരും, ഞാൻ കാണിച്ചുതരാം. ഓക്കെ. ചെക്കനും പെണ്ണും വരുന്നതിന് മുമ്പ് മണിയറയിലേക്ക് ജിൽഷാദ് ജിൽസി. അയ്വ, നല്ല സ്റ്റാൻഡേർഡ് അല്ലേ? ഏ
റിമോട്ട് ഉണ്ട്.
എ സി ഉള്ളുന്നാവും ചിലപ്പോട്ടോ. അല്ല അങ്ങനെ ആവോ?
റിമോട്ട്
ഉണ്ടോ? അപ്പൊ എ സി ഉണ്ടാവും. പക്ഷെ എ സിയുടെ എന്തെങ്കിലും വെറൈറ്റി.
എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്?
ഏ
എന്റെ ഡ്രസ്
ഡ്രസ് അടിപൊളിയായിക്കണം മാഷാ.
കടാട്ടോ.
എന്ത് കടോ
യെസ്, എന്റെ ഫ്രണ്ടിന്റെ
മോശട്ടോ. ഓരോരോക്കെ കടം മേടിച്ചേണ്ട ആവശ്യമുണ്ട്. അതാണല്ലേ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. സോറി, എത്രയാണ്?
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എണ്ണൂറ്റി ഒന്നുമില്ല കേട്ടോ. അത് പാൻറ്റിനാണ് എണ്ണൂറ്റി.
ആ അല്ലല്ല, ആയിരത്തി നാനൂറ് സംതിങ് ആക്കി രണ്ടിടത്തിനും കൂടിയാ അഞ്ഞൂറ്റിയേ.
ഇതിന് ഇതിന് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതോ? ആ ഉണ്ടല്ലേ?
ഒരു ഫോട്ടോ എടുക്കാൻ വരുമ്പോ
ഏ എന്നാ ഫോട്ടോ എടുക്കാം. നിൽക്ക് നിൽക്ക്, നേരെ ചിരിച്ചോട്ടോ.
ഒരു ഫോട്ടോ.
ഓക്കെ, എടുത്തേക്കണം കേട്ടോ.
ഓക്കെ, ഒന്ന് ഒറ്റ ആളിപ്പോ വന്നാൽ മോശമാണ്.
ഏ ഫുൾ ലൈറ്റ് ഇട്. അപ്പോൾ ഇതാണ് മക്കളെ മണിയറ.
ഇതേ ഉള്ളൂ, ഇതേ ഫുള്ള് ലൈറ്റുള്ളൂ.
ഓക്കെ, ആ അത് മതി. എന്നാലും അടിപൊളിയായിക്കൊണ്ടോ മാഷാ. നല്ലൊരു വെറൈറ്റി ആയിക്കണം അല്ലേ?
ഇതൊക്കെ അടിപൊളി.
ആ ഇവിടേക്ക് ഇരിക്കാം. പുതിയ ഇവിടൊക്കെ എന്നൊരു പാട്ടൊക്കെ പാടാണ് കേട്ടോ. പക്ഷെ പാടൂലല്ലോ.
നെക്ലേസ് ഒക്കെ
അടിപൊളിയായിക്കണം മാഷാ.
ഇതെന്താ സംഭവം? റെന്റാട്ടോ.
ഒക്കെ വാടകയാണെന്നൊക്കെ.
ഇല്ല, ഇത് മാത്രം എന്റെ ഉള്ളത്.
പക്ഷെ അങ്ങനെ പറ അങ്ങനെ അങ്ങനെ പറയരുത്. ഇജ്ജ് മേടിച്ചാന്ന് പറഞ്ഞാ വെറുതെ
ഏയ് അതിനാ എന്നിട്ട് ആൾക്കാർക്ക് പറയാ ആ ജിൻസ് ഉള്ളതാ ഡ്രസ്സ് വാങ്ങി കൂട്ടിയിരിക്കുന്ന അറിയാനേ. എന്നാലും സത്യം പറഞ്ഞാ എന്താ എന്റേതാണ്, എനിക്ക് എന്റേതാണെന്ന് പറയാ.
രസമാണ്. ശരിക്കും ഇവരെ വീടില്ലേ? ശരിക്ക് മൈലാഞ്ചി കണ്ടിക്കണ ഇവരട്ടോ ഇന്നലെ ഇവരെ.
ഇതെങ്ങനെയുള്ള വീടായിരുന്നില്ലേ?
ഇത് ശരിക്ക് എന്താ പറയാ, ശരിക്കും ആ ഇത് ഈ വീട് ശരിക്കും എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു നില വീട് ഒരു ഇതായിരുന്നു, സാധാ ഒരു വീടായിരുന്നു.
ഓളന്നല്ലേ ഇത് ഇതാക്കിയത്?
പക്ഷെ അത് സെറ്റാക്കി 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 മാഷാ അള്ളാ അടിപൊളിയാക്കി.
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ അപ്പം തന്നെ പറഞ്ഞിരുന്നു മാഷാ അള്ളാ എന്ന് പറഞ്ഞിട്ട് അടിപൊളിയായിക്കണെന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? അല്ലേ? നിങ്ങൾ അമ്മായിമ്മ ആയ സ്ഥിതിക്ക് നിങ്ങൾ തോൽക്ക് കൊടുക്കണം. എന്നാ നിങ്ങൾ കൊടുത്താളി. ഓക്കെ ആണോ? ഓല് വരുമ്പോൾ അങ്ങനെ കൊടുക്കുക. നൈസ് ടു മീറ്റ് you.
പിന്നെ കൊടുക്കാൻ പറ്റുമോ?
കുട്ടിയോ കുട്ടിയോ കുറച്ച് വൈകിയാണെങ്കിൽ ഓലെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ വരുമ്പത്തിന് നിങ്ങളെ മണിയറൊക്കെ മൊത്തം വീഡിയോ എടുത്തിട്ടുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാ വാ വാ എന്നാ ഓലെ welcome ചെയ്യ്. അപ്പൊ ഏ ഇല്ല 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 അതിനെന്താ കഴിഞ്ഞോ? അപ്പൊ ഇനി ഇത് കൊടുക്കണല്ലേ?
ആ എന്നാ കൊടുക്ക്.
അപ്പൊ ഇനി വന്ന കാലിൽ നിൽക്കാതെ എന്നിട്ട് കൺഗ്രാചുലേഷൻ. ഓക്കെ. അതാ ഷൂ ഊരിക്കോ. ഇതെന്ത് തഗ്ഗടിക്കണ്ട ഇടക്ക്?
ഡ്രസ് തന്നെ തീരാനുള്ളൂ.
കിടക്കാൻ പോവാണ്. ഓക്കെ.
കളിച്ചാലേ സമാധാനം ഉണ്ടാവില്ല.
അങ്ങനെ ചെക്കൻ വന്ന് ഞങ്ങള് വീട്ടിൽ പോയി. ഉമ്മയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇവളും ഇപ്പൊ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്, അങ്ങോട്ട് പോവാണ്. അടിപൊളിയായി അല്ലേ? അത് നമ്മളെ കല്യാണം അല്ല കേട്ടോ, മീൻസ് അവിടുത്തെ കല്യാണമാണ്. പനിയാ എനിക്കും ജലദോഷം ചെറുതിനും. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണ്ടേ. ഇപ്പോൾ അതിൻ്റെ സീസണാണല്ലോ അല്ലേ, പനിയുടെ ജലദോഷത്തിൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ നാളത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നാളെ?
നാളെ വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും പോണം.
എന്നാലും എന്തൊക്കെയാ സെറ്റ് ചെയ്യേണ്ടത് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പോകണം. ഏഹ് പിന്നെ മറ്റന്നാണ് കല്യാണം.
ഇൻഷാ അല്ലാ. ഞങ്ങളെ കല്യാണം അങ്ങനെ അതേപോലെ ആരോ പറയാണേ, മേ പറയാ ഞങ്ങളത് കോപ്പി അടിച്ചാണ്.
ആ വൈകുന്നേരത്തെ. ആ
സംഭവം ഇന്ന ആക്കിയതാ ഉച്ചക്ക് പറഞ്ഞിട്ട് മുപ്പതിക്ക് മര്യാദക്ക് ഉച്ച രാത്രി കൂടാനാവൂല.
ആ
എന്നുവെച്ചാൽ മക്കളെയും കൊണ്ടൊക്കെ ഇടങ്ങാറല്ലേ രാത്രി ആവുമ്പോ. ഞാൻ പറഞ്ഞു നിങ്ങളെ കല്യാണം എനിക്ക് മര്യാദക്ക് കൂടാനായില്ല. എന്നുവെച്ചാ അപ്പത്തേക്ക് ഇവക്ക് അനുവിനോ ആർക്കോ ഛർദി എങ്ങനെയും പറഞ്ഞു അങ്ങനെ പറയുന്നു.
ആ ആ അപ്പം അങ്ങനെ വൈകുന്നേരത്തെ കല്യാണമാണ്. അതിനുവേണ്ടി ആ ഡ്രസ്സൊക്കെ നമ്മളെടുത്തിട്ട് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നില്ലേ, അതിനെടുത്താണ്. പിന്നെ കുഞ്ഞോള് നേരെ ഓളെ കുടിക്ക് പോയി, കുടിക്കാക്കി.
ഉം കുഞ്ഞോള് പെരുന്നാക്ക് വന്നതാ.
ഇനി അവിടുന്ന് ഇനി മറ്റന്നാ കല്യാണത്തിന് വരും.
യെസ്.
അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, കല്യാണമൊക്കെ ഇവിടെ അല്ല, ചേച്ചിമാർ പോയിട്ടുണ്ടാവും.
ഇവിടെ അടിക്കാൻ കൊടുക്കണ്ടേ? ഏ
ആ മറ്റന്നാക്കുള്ള ഡ്രസ്സ് അടിക്കാൻ കൊടുത്തിട്ടില്ല, അപ്പുറത്തുണ്ട് ചേച്ചി. ഇപ്പൊ കൊടുക്കണോ? ഏ
ആ കൊടുത്താണ്. ചെലപ്പോ നാളത്തെ നാളെ സൺഡേ അല്ലേ? ഇവിടെ സൺഡേ ഉണ്ട് പറഞ്ഞിട്ട്.
അല്ല, ഇവിടെ ഇവിടെ ഉണ്ട് ചേച്ചി ഉണ്ടാവും പറഞ്ഞു. നമുക്ക് ഇപ്പം കൊടുത്തു പോയാലോന്ന്.
ആ നല്ല ടീഷർട്ടാ.
ഇവിടെ ഇപ്പം ഉണ്ടാവൂല. അപ്പൊ എന്നാ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഈ കൊച്ചു വീഡിയോ ഞാൻ പരമാവധി കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ വീഡിയോ. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ അല്ലേ? ഓക്കെ, എല്ലാവരും ഉണ്ട്, ഫാമിലി എല്ലാവരും ഉണ്ട് അതിൽ. ശരിക്കും നമ്മൾ വീഡിയോയിൽ വരാത്ത ആൾക്കാരെടുക്കുന്നുണ്ട്.
ആ എല്ലാവർക്കും വീഡിയോ നിക്കാൻ ഇഷ്ട ഇഷ്ടണ്ടായിനല്ലോ.
ആ എല്ലാവർക്കും ഇഷ്ടാവൂലല്ലോ ചിലപ്പോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ, ബൈ.